കേരളീയ പരമ്പരാഗത കലകളുടെ ഈറ്റില്ലമായ cheruthuruthy Kerala Kalamandalam കല്പിത സർവകലാശാല നവതി തിളക്കത്തിൽ. 1930 നവംബർ 9-നാണ് മഹാകവി വള്ളത്തോളിന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം ആരംഭിച്ചത്. 90 വർഷങ്ങൾ പിന്നിടുമ്പോൾ സമഗ്രമായ വികസനങ്ങൾ അനിവാര്യമായിരിക്കുകയാണ് ഇവിടെ.
ഭാരതത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ തെളിമയാർന്ന പ്രൗഢിയോടെ ജ്വലിക്കുന്ന കലാക്ഷേത്രമാണ് കേരള കലാമണ്ഡലം. പ്രധാനമായും കഥകളിയുടെ സംരക്ഷണത്തിനും പ്രചാരണത്തിനുമായാണ് 90 വർഷങ്ങൾക്ക് മുമ്പ് മഹാകവി വള്ളത്തോൾ, കുഞ്ഞുണ്ണി തമ്പുരാൻ, മണക്കുളം മുകുന്ദരാജ എന്നിവരുടെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിലെ കളിവിളക്ക് തെളിഞ്ഞത്. ഇപ്പോൾ മോഹിനിയാട്ടം, കൂടിയാട്ടം, തുള്ളൽ, കഥകളി സംഗീതം, കർണാടക സംഗീതം, മൃദംഗം, ചെണ്ട, മദ്ദളം, തിമില എന്നിങ്ങനെ 14 നൃത്ത സംഗീത വാദ്യ വിഭാഗങ്ങൾ കലാമണ്ഡലത്തിൽ പരിശീലിപ്പിക്കുന്നുണ്ട്. കൽപ്പിത സർവകലാശാലയായാണ് നിലവിൽ പ്രവർത്തനം.
ശരിക്കും പറഞ്ഞെങ്കിൽ ആ ബാല്യദശ തീർന്നു എന്ന് മാത്രമേ ഇതിനെ കലാമണ്ഡലത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ പറയാറായിട്ടുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അത് പോരാ, അതിനെ അങ്ങേയറ്റവും യൗവനത്തിൽ എത്തിക്കണം. അതിനു വേണ്ടിയുള്ള ശ്രമം ഇനിയും കാര്യമായിട്ട് നടത്തേണ്ടതുണ്ട്. ശരിക്കും ഇതിനെ സംബന്ധിച്ച് എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണം എന്നൊരു ആലോചന ഈ കമ്മിറ്റിയിലും അത് കഴിഞ്ഞ് ഗവൺമെൻറ്റിലേക്ക് വിവരം അറിയിപ്പിച്ച് ഗവൺമെൻറ്റിൽ നിന്ന് അതിനനുകൂലമായിട്ടുള്ള ഒരു അത് വേണ്ട വിധം കൊണ്ടുപോകത്തക്കവണ്ണം ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തരലും ഇതൊക്കെ കൂടി ആയിക്കഴിഞ്ഞാലാണ് യൗവനത്തിലേക്ക് എത്തൂ. യൗവനത്തിലേക്ക് കാല് വെച്ചുടങ്ങിയിട്ടേ ഉള്ളൂ ഇപ്പോൾ.
90 വർഷങ്ങൾ പിന്നിടുമ്പോഴും കൂടുതൽ വികസനങ്ങൾ അനിവാര്യമായിരിക്കുന്നു ഇവിടെ.
വളരെ തിങ്ങി നിറഞ്ഞ ഒരു ഹോസ്റ്റലുകളിലാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ താമസം. 45ഓളം കളരികൾ പര്യാപ്തമല്ല ഇവിടെ. പക്ഷേ ഇനിയും പുതിയ കളരികൾ തുടങ്ങണമെങ്കിൽ സ്ഥല സൗകര്യങ്ങൾ വേണം. അതിനൊരു പുതിയ ക്യാമ്പസ് കലാമണ്ഡലത്തിന് അത്യന്താപേക്ഷിതമാണ്.
കൊറോണയുടെ പശ്ചാത്തലത്തിൽ നവതി ആഘോഷപൂർവമല്ല. എങ്കിലും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികൾ കലാമണ്ഡലം ആവിഷ്കരിച്ചിട്ടുണ്ട്. Janam, Thrissur.